കണ്ണൂർ പ്രാപ്പോയിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എയ്യൻകല്ല് എസ് ടി വിദ്യാർത്ഥികൾക്കായി പട്ടികവർഗ വകുപ്പ് വിദ്യാവാഹിനി യാത്രാ സൗകര്യമൊരുക്കി.
വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മം പഞ്ചായത്ത് അംഗം വി ഭാർഗവി നിർവഹിച്ചു.
നിങ്ങൾ ഒരു കാരണവശാലും ഈ വാഹന സൗകര്യം നിരുത്സാഹപ്പെടുത്തി കളയാതെ കണ്ട് നല്ല രീതിയിൽ തന്നെ നമുക്ക് കിട്ടുന്ന ഈ സൗകര്യം ഉപയോഗപ്പെടുത്തണം എന്നാണ് പറയാനുള്ളത്. അതോടൊപ്പം തന്നെ നമ്മുടെ ഇവിടുത്തെ ഈ വാഹന സൗകര്യം, നമ്മുടെ ഈ ഊരുകളിലുള്ള ഏതെങ്കിലും ഡ്രൈവർമാർ വണ്ടി സൗകര്യം ഉണ്ടെങ്കിൽ അവരുടെ ഒരു ഉപജീവന മാർഗം കൂടിയായിട്ടാണ് ഇത് കാണുന്നത്. അപ്പം നമ്മുടെ ഈ എയ്യങ്കല്ല് പ്രദേശത്ത് വാഹനങ്ങൾ ഓട്ടോറിക്ഷ ഉണ്ടെങ്കിലും ചിലർക്കൊന്നും അതിന്റെ രേഖകൾ ഒന്നും വേണ്ടതുപോലെ ഇല്ലാത്തത് കൊണ്ട്, നമുക്ക് ഇവിടെ അങ്ങനെ ഒരു ഡ്രൈവർ സൗകര്യം ഇല്ലാത്തത് കൊണ്ടാണ് നമ്മളിപ്പം ഈ വണ്ടി നമ്മൾ ഏറ്റെടുത്ത് നടപ്പിലാക്കി വരുന്നത്. അപ്പം എല്ലാവരും ഇത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ പരിപാടി.
സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റി അംഗം കെ സി ലക്ഷ്മണൻ സ്വാഗതവും മൂപ്പൻ കെ വി ഗോപി അധ്യക്ഷനുമായിരുന്നു. ചടങ്ങിൽ സ്കൂൾ അധ്യാപിക കെ അനിത നന്ദി പറഞ്ഞു.